ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ഡിയോ വണ്ടി. നമുക്കതിൻ്റെ ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ചാർന്ന സിറ്റുവേഷനിൽ വന്നിരുന്ന വണ്ടിയാണ്. അപ്പോൾ നിലവിൽ നമുക്കത് മാക്സിമം ചിലവ് ചുരുക്കി ചെയ്യാനുള്ള രീതിയിലാണ് നമുക്ക് ഇൻസ്ട്രക്ഷൻ കിട്ടിയാണ്. അപ്പോൾ അതും പ്രകാരം നമ്മൾ ആ രീതിയിൽ ചെയ്യുന്ന വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആണ് കേട്ടോ. നിലവിൽ നമുക്ക് ഈ ഓയിലൊക്കെ തീർന്ന് ഓടി കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം അതിൻ്റെ ഉള്ളിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പുറമേ നിന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് ആ കൂടി അറിയാൻ പറ്റുന്നപ്പോൾ സിലിണ്ടറിൻ്റെ ഭാഗം അഴിച്ചു നോക്കുമ്പോൾ സിലിണ്ടറിൻ്റെ പിസ്റ്റണിൽ വന്ന തേയ്മാനങ്ങളോ കാര്യങ്ങളൊക്കെ വിലയിരുത്തിയിട്ടാണ് നമ്മളതിൻ്റെ ഒരു മെയിൻ്റനൻസ് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ വെച്ച് നോക്കുമ്പോൾ സിലിണ്ടർ പിസ്റ്റണൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു അത്യാവശ്യം. പിന്നെ തീരെ മോശം അവസ്ഥയിലാണ് എഞ്ചിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. കാരണം അത്രയ്ക്ക് അഴുക്ക് പിടിച്ച് ചെളി കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ ഈ കണക്റ്റിംഗ് റോഡിന് ചെറിയ പ്ലേ ഓൾറെഡി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റിലത്തെ വീഡിയോയിൽ ഇൻസ്ട്രക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഇപ്പം ഈ ഓയിലൊക്കെ ലെവല് കുറഞ്ഞ് ഓടി കഴിയുമ്പോൾ ഈ കണക്റ്റിംഗ് റോഡിൻ്റെ ഉള്ളിൽ തേയ്മാനം വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് പുറമേ നിന്ന് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓൾറെഡി ചെയ്യുന്നുണ്ടെങ്കിൽ ക്ലിയറായിട്ട് ചെയ്യുന്ന ഒരു എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്കത് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം എമൗണ്ട് വരും. ഏകദേശം നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ഒരു ആക്റ്റീവ് ആക്റ്റീവ ഡിയോ മോഡലൊക്കെ നല്ല രീതിയിൽ പാർട്സുകൾ മാറ്റി ചെയ്യുമ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് രൂപ ആ റേഞ്ചൊക്കെ നല്ല രീതിയിൽ വരാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാക്സിമം ചിലവ് ചുരുക്കി ചെയ്യണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. കുറച്ച് നാൾ ഉപയോഗിക്കുക, വണ്ടി കൊടുക്കുക, ആ കൊടുക്കാനുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യണേ. ആ രീതിയിൽ പറഞ്ഞ പ്രകാരം ആ രീതിയിലുള്ള വർക്കാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്ത് ചെയ്തേക്കണ വർക്കെന്ന് പറഞ്ഞാൽ സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗമാണ് നമ്മൾ അഴിച്ചേക്കണേ. ക്രാങ്ക് ഷാഫ്റ്റ് ഒന്നും നമ്മളൊന്നും അഴിച്ചിട്ടില്ല. കാരണം അതൊക്കെ അഴിക്കുമ്പോൾ വീണ്ടും റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് സിലിണ്ടറിൻ്റെ ഭാഗം മാത്രം റെഡിയാക്കി ആ ഇപ്പം നിലവിലുള്ള കംപ്ലൈൻറ്റാണ് നമ്മൾ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് സിലിണ്ടർ നമ്മൾ ലെയ്ത്തിൽ കൊടുത്തിട്ട് ബോർ ചെയ്ത് പിസ്റ്റൺ പുതിയതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് ബോർ പിസ്റ്റണായിട്ട് നമുക്കിപ്പോൾ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ രീതിയിൽ ക്ലിയർ ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ഈ ഹെഡിനകത്ത് വരുമ്പോൾ ഹെഡിനകത്ത് വാൽവ് വാൽവൊക്കെ ശരിക്കും പഴയ വാൽവ് തന്നെയാണ് നമ്മൾ എടുത്തേക്കണേ. നമുക്കത് സീറ്റൊക്കെ സീറ്റിങ്ങൊക്കെ ചെയ്ത് വാൽവ് സീലൊക്കെ മാറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് നമുക്കത് അഴിക്കുമ്പോൾ കാണാം അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള അഴുക്ക് തന്നെയാണ്. അതിൻ്റെ ക്യാം ഷാഫ്റ്റ് റോക്കർ ആം സെറ്റൊക്കെ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് നീറ്റായിട്ട് റീസെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയും ഭാഗമാണ് നമുക്ക് സിലിണ്ടർ ഹെഡിനകത്തേക്ക് വരുമ്പോൾ ഭാഗത്ത് ചെയ്യണം. പിന്നെ നമുക്ക് അതിൻ്റെ ഗ്യാസ്കറ്റുകൾ, ഓയിൽ സീലുകൾ, പ്ലഗ് മാറണം. അതേപോലെ തന്നെ കാർബറേറ്റർ ഒന്ന് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു, ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതും ഒന്ന് മാറ്റിയിട്ട് നമ്മൾ ആ ഭാഗം നമ്മൾ ക്ലിയറായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുമെന്ന് നമ്മൾ പറയണില്ല, പക്ഷേ കംപ്ലൈൻറ്റ് വരാനും ഉള്ള സാധ്യത കൂടുതലാണ്. അതായത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. അതിന് നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ കറക്റ്റ് സമയത്ത് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. ഇത് ഓയിലൊക്കെ മാറാനായിട്ട് ഒരുപാട് വൈകി പോയി കിടന്ന് ഓടി വന്നേക്കണ കംപ്ലൈൻ്റാണ്. ഏകദേശം നമ്മൾ പറയുകയാണെങ്കിൽ മനഃപൂർവ്വം വരുത്തി വെച്ച ഒരു കംപ്ലൈൻറ്റ് എന്നുള്ള രീതിയിലാണ് നമുക്ക് പറയാനായിട്ട്. കാരണം ഓയിൽ മാറ്റാതെ കിടന്ന് ഓടിയിട്ട് വന്നാണ് പ്രോബ്ലമാണ് മെയിനായിട്ട് കേട്ടോ.
അപ്പോൾ നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ്ങിൻ്റെ ആ കംപ്ലയിൻസ് മാത്രമാണ് നമ്മൾ റെഡി ആക്കണേ. പിന്നെ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ വേണമെങ്കിൽ ഒന്ന് ചേഞ്ച് ചെയ്ത് തരാം. കാരണം വെച്ചാൽ അത് മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് നിൽക്കണേ കേട്ടോ. പിന്നെ ഗിയർ ബോക്സിൻ്റെ ഭാഗത്തൊക്കെ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ നമുക്കതൊന്നും വേണ്ടാന്ന് പറഞ്ഞ കാരണം നമ്മളത് ഒഴിവാക്കിയേക്കണേ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗം മാത്രം, ആ പിസ്റ്റൺ പിടിച്ച കേസ് മാത്രമാണ് ചെയ്ത് റെഡിയാക്കണത്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പരമാവധി വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ എമൗണ്ട് ബില്ല് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം. ഓക്കെ.